Guys, welcome welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിൻചാനും മിഞ്ചാനും വേണ്ടിയിട്ട് ഹാർലി ദിവസം വേണമെന്ന് പറഞ്ഞു. നമ്മൾ ഹാർലി ദിവസം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ അഞ്ച് പൈസയില്ല. അപ്പോൾ നമ്മൾ ഹാർലി ദിവസം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ autorickshaw ഓടിച്ചിട്ട് അത് വെച്ച് നമ്മൾ ഹാർലി ദിവസം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഹാർലി ദിവസം എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഇവിടെ വീട് തെറ്റൊക്കെ വരുന്നുണ്ട്, അത് നിങ്ങൾ മാറ്റണം. പിന്നെ വേറെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഓടിക്കാൻ ചെന്ന പാടെ നമ്മുടെ മുന്നിൽ പോയി പെടുന്നത് നമ്മുടെ ഇപ്പം നമ്മുടെ മുന്നിൽ പോയി പെടുന്നത് നമ്മുടെ സ്വന്തം ചിങ്കൻ സാറിൻ്റെ അടുത്താണ്. ചിങ്കൻ സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ തന്നെ നമ്മുടെ കൈയും കാലും മറിച്ച് തുടങ്ങി. എന്താ വെച്ചാൽ ബുക്കും പേപ്പറൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. എന്നാ പാടെ നമ്മുടെ അടുത്ത് ചോദിച്ചു, എന്താടാ പരിപാടി ഫ്രാങ്ക്ലിനെന്ന്. ഞാൻ ഓട്ടോ ഓടിക്കാൻ തുടങ്ങി സാറേ.
എന്ത് ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയെന്നോ? കൊള്ളാം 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 കൊള്ളാം, നല്ല കാര്യം. നീ പണിയൊന്നുമില്ലാണ്ട് ഇവിടെ നടക്കണ കണ്ടപ്പോഴേ എനിക്ക് തോന്നി. എന്തായാലും നീ വണ്ടി ഓടിക്കാൻ തുടങ്ങിയതല്ലേ. എൻ്റെ വക ഒരു പെറ്റിയിരിക്കട്ടെ. ഹെൽമെറ്റ് ഇല്ലാണ്ടാണോ autorickshaw ഓടിക്കുന്നത്?
ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ നാളെ വൈകുന്നേരം ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാം. നാളെ വൈകുന്നേരം അപ്ലോഡ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇത് ചെറിയൊരു എററുണ്ട്. Okay, bye bye.